അപ്പോൾ ദേ നല്ല കുഴച്ച് വെച്ച കപ്പയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ദേ കണ്ട, നല്ല കപ്പയാണെങ്കിൽ വെന്തുടഞ്ഞുടഞ്ഞ് ചവയ്ക്കണ്ട, പല്ലില്ലാത്തവർക്കും തിന്നാം. ചിക്കൻ കറി നമുക്ക് ഇച്ചിരി ഒഴിക്കാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram ജില്ലയിലെ Varkkala Cherunniyoorാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് വർഷമായി thankamani amma നടത്തുന്ന ഒരു കൊച്ചു കട. നല്ല രസമാണ് കേട്ടോ. ഭക്ഷണം ഞാൻ കഴിക്കാൻ പോകണേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഭക്ഷണത്തെ പറ്റി ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ സ്ഥലം റോട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു കുളവും സൈഡിൽ കൂടെ ഒരു ചെറിയ തോടും പിന്നെ അത് ഈ ഈ ഒരു അമ്മ പറയുന്നു നൂറ് വർഷത്തിന് മേലെയായി ഇത്ര ഈ ബിൽഡിങ് പണിതിട്ട്. ഇവർ ഏറ്റെടുത്തിട്ട് തന്നെ ഇരുപത്തൊന്ന് വർഷമായി. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല രസമുള്ള ഒരു അമ്മയും ഒക്കെയാണ്. അപ്പോൾ ഇനി ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. വരി വാ. കപ്പ അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ടല്ലേ വെക്കല്?
എല്ലാം ഇവിടെ വന്ന്
ഇവിടെ വന്നിട്ടേ വെക്കുള്ളൂ. അമ്മ ഇരുപത്തൊന്ന് വർഷമായി അല്ലേ?
ഉം. ആ ചോറൊക്കെ ഉണ്ടായിരുന്നു അന്ന് തന്നെ.
അത് ചോറൊക്കെ ഉണ്ടായിരുന്നോ? അത് ശരി.
കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ ചോറൊക്കെ മതിയാക്കിയത്.
അതെന്താ അങ്ങനെ നിർത്തിയേ?
പിന്നെ ആയപ്പോഴത്തേക്ക് കൊറോണയൊക്കെ പിടിച്ചപ്പം പിന്നെ കച്ചവടമൊക്കെ കുറവ്.
ആള് കുറവ് അല്ലേ? ആ, തുടങ്ങുമ്പോ അന്നേരം അമ്മ അച്ഛനൊക്കെ ഉണ്ടായിരുന്നോ?
ആ പിന്നെ അച്ഛനും ഞാൻ അച്ഛനും ഞാനും ഉണ്ടായിരുന്നു.
എല്ലാരും കൂടിയാ? ആ ആ ആ. ഇപ്പൊ ഒറ്റയ്ക്കാണ് എല്ലാം നടത്തണേ.
ആ അച്ഛന് ജോലി ഉണ്ടായിരുന്നു. പെൻഷനായപ്പോഴാണ് തുടങ്ങിയത്.
അതെയാ? ആ ആ ആ. അന്നേരം ഇപ്പൊ നമുക്ക് കപ്പ ഇറച്ചിയുണ്ട്.
കാലത്ത് കാപ്പിയുണ്ട്, ചപ്പാത്തി, കാലത്ത് ദോശ, ഇഡ്ഡലി എല്ലാം ഉണ്ട്.
ആ, എല്ലാം അമ്മ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കുവാണോ?
ആ ഇവിടെ വന്നിട്ട് തന്നെ എല്ലാം ഉണ്ടാക്കുന്നത്.
ഇവിടെ വന്ന് ഉണ്ടാക്കും. അപ്പൊ രാവിലെ ഇങ്ങ് പോരും, ഇങ്ങ് വരും.
അഞ്ചര മണിയാകുമ്പോൾ വരും.
ആ ആ ആ ആ. അന്നേരം എത്ര മണിക്കാ പിന്നെ അടച്ചിട്ട് പോണേ?
ഒരു മണി ഒന്നര മണിക്കകത്ത് ഞാൻ അടച്ചിരിക്കും.
ആ, അപ്പഴേക്കും തീരും.
അപ്പോഴത്തെ തീരും.
ആ, ഞായറാഴ്ച ദിവസവും കാണുവാ?
ഉണ്ട്.
ഞായറാഴ്ച ദിവസവും ഉണ്ട്. അപ്പൊ അങ്ങനെ അവധിയൊന്നുമില്ല. അമ്മ ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
കടയ്ക്ക് പേരുമില്ല.
കടയ്ക്ക് വൃന്ദാവനം.
ആ, അങ്ങനെ പേരിട്ടിട്ടുണ്ടാ?
ആ വൃന്ദാവനം എന്ന് പേരുണ്ട്.
ഉണ്ട്. ആ ആ. ഇവിടെ പക്ഷെ ആളുകൾക്കൊക്കെ പറഞ്ഞ തങ്കമണി അമ്മയുടെ കട എന്ന് പറഞ്ഞ.
ആ അതേ അറിയാവൂ. ഞാൻ ബീഫൊക്കെ ശരിയാക്കി പേർഷ്യ പോണവർക്കൊക്കെ കൊടുത്തു വിടും.
ആ, കൊടുക്കും. ആ, ഇപ്പോഴും ചെയ്തു കൊടുക്കുമോ ആരെങ്കിലും വിളിച്ചാ?
ഇപ്പോൾ കഴി കഴിഞ്ഞ ആഴ്ചയിലും കഴിഞ്ഞ ആഴ്ചയിലും ശരിയാക്കി കൊടുത്ത്.
ആ ആ ആ ആ. ആ, അപ്പൊ ആരെങ്കിലും ഗൾഫുകാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മേനെ നോട്ട് ചെയ്ത് വെച്ചോ, നമ്പർ കൊടുത്തിട്ടുണ്ട് ഞാൻ.
ആ അങ്ങനെ കൊടുത്ത് രണ്ട് കിലോ ഇറച്ചി. അന്നേരം ആ ആൾ പോകാൻ നേരത്ത് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ വയ്യായിരുന്നു, സുഖമില്ല കിടന്ന്.
ആ ആ
പിന്നെ ഒരു കൂട്ടുകാരൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ച് ശരിയാക്കി അയാളെ ഭാര്യ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ ആ ആ ആ. അതങ്ങനെ നല്ലോണം വെച്ചാൽ കുറച്ച് ദിവസത്തേക്ക് ഇരിക്കുകയും ചെയ്യും അല്ലേ?
ആ ഓ കൊണ്ടുപോയി. നമ്മൾ ഉള്ളിയൊന്നും ചേർക്കില്ല.
കേടാവൂല.
അവരവിടെ കൊണ്ടുപോയിട്ട് ആ.
ആ ആ, അവർ സെറ്റാക്കിക്കോളും ബാക്കി. ശരിക്കും ഉണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണെന്ന് നമുക്ക് ഈ കടയിലിരിക്കുമ്പോൾ തോന്നൂലേ, കുറേ വർഷം ബാക്കിൽ. കാരണം ഇങ്ങനത്തെ ഈ കലണ്ടറുകളും പോസ്റ്ററും പിന്നെ ഇത് കണ്ടോ ഈ ഡെസ്ക് ബെഞ്ച് ഇതൊക്കെ ഈ ഇവിടുത്തെ ഡോറൊക്കെ ഇങ്ങനെ പലക വാതിലാ, നമ്പറൊക്കെ എഴുതി വെച്ചിട്ട് ഇങ്ങനെ പലക എടുത്ത് അടയ്ക്കുന്ന പഴയ സൈസ് വാതിലുണ്ടല്ലോ അതാ. അപ്പോൾ ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല, ആ ഒരു ഇതിൽ തന്നെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമുക്കിങ്ങനെ തോന്നും കുറേ വർഷം പിന്നിൽ ആണോ നമ്മൾ നിൽക്കണേന്ന്. കറി കണ്ടിട്ട് നല്ല കളറൊക്കെ ഉണ്ട്, എരിവുണ്ടോ നോക്കട്ടെ. ഇല്ല കേട്ടോ, നല്ല രസമുണ്ട്.
എന്താ സ്വാദ്. കഴിഞ്ഞ ദിവസം ആരോ കമൻ്റ് ഇട്ടേ യൂട്യൂബിൽ, കപ്പയാണോ ടീച്ചറിൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ചിട്ട്. സത്യം, കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കഴിച്ചാലും എനിക്ക് അങ്ങനെ ഒരു മടുപ്പ് തോന്നാത്തൊരു സാധനമാണ്. എല്ലാ ദിവസം കിട്ടിയാലും ഞാൻ കഴിക്കും. നമുക്ക് പിന്നെ എല്ലാ ദിവസവും ഒന്നും അങ്ങനെ കിട്ടാറില്ല. പണ്ട് വീട്ടിലൊക്കെ കൃഷിയുള്ള സമയത്ത് കപ്പയും ചേമ്പും ചേനയെന്നൊക്കെ പറഞ്ഞാൽ ഒരു താല്പര്യവും ഇല്ല, ഇഷ്ടമേ അല്ല. ആ സമയത്തൊക്കെ അമ്മൂമ്മയൊക്കെ വെച്ച് തരുമ്പോഴേ ഓ ഇന്നും കപ്പ തന്നെ എന്ന് പറയും. പക്ഷെ നമ്മൾ നമ്മുടെ നാടൊക്കെ വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസമൊക്കെ തുടങ്ങിയപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വില തിരിച്ച തിരിച്ചറിയണത്. അപ്പോൾ നമുക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഒരു ഓർമ്മയും പഴയ കാലത്ത് കഴിച്ചതിൻ്റെയൊക്കെ ഇത് ഓർമ്മയിൽ വരും. നല്ല രസമുള്ള ചിക്കൻ കറി കേട്ടോ. ദേ ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി വേണമെന്നുള്ളവർക്കാണെങ്കിൽ ചപ്പാത്തി ഉണ്ട്. അപ്പോൾ കപ്പ എനിക്കിഷ്ടമാണെങ്കിൽ കപ്പ മേടിച്ചതാണ്. രാവിലെ തന്നെ വരുവാണെങ്കിൽ ദോശ, പുട്ട്, പയറ്, പപ്പടം ഒക്കെ കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ പുട്ടും പയറ് പപ്പടം ഇല്ലായിരുന്നു, ദോശയായിരുന്നു. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പന്ത്രണ്ടരക്കകത്ത് വരണം. സാധനം എപ്പോഴാണോ തീരെ അപ്പം അമ്മ അടച്ചിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്തിനകത്ത് വന്നാലേ കിട്ടുകയും ചെയ്യുള്ളൂ. രാവിലെ അഞ്ചരയ്ക്ക് തുറക്കും. പിന്നെ ഇത് ഇവിടുത്തെ കിടിലൻ ഐറ്റമാണ് ചിക്കൻ ഫ്രൈ. അതും രാവിലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ആവും. കണ്ടോ, ഇവിടെ സ്പെഷ്യൽ മസാലയൊക്കെ ഉണ്ട്. ഇവിടെ ആളുകൾ ഇങ്ങനെ ചോദിച്ചു വരും, ഇത്ര അമ്മയുടെ ഈ പൊടി ഉണ്ടാ ഇതിന് വേണ്ടിയിട്ട് വരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കുറവാണ്. നമ്മൾ വന്നപ്പോഴേക്കും ഏകദേശം എല്ലാം തീരാറായി. വഴിയൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വന്നപ്പോഴേക്കും നേരം വൈകിപ്പോയി. നല്ല പിന്നെ ഓയിലല്ല, വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോഴുള്ള ചിക്കൻ അതൊരു പ്രത്യേക സ്വാദല്ലേ. പൊടിയാ സൂപ്പർ. ശരിയാട്ടോ, ആളുകൾ ചോദിച്ചു വരുന്നത് വെറുതെ അല്ല. അപ്പോൾ തങ്കമണി അമ്മയുടെ കടയുടെ Location വരുന്നത് Cherunniyoor കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അറിയണവരാവും, കുറേ വർഷമായിട്ടുള്ള കടയല്ലേ, പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കിക്കോ. നല്ല ഭക്ഷണമാണ്. നല്ല ഭക്ഷണം വെച്ചാൽ ഈ ഒരു നാടൻ ചിക്കൻ കറി നമ്മൾ പറയില്ലേ, മല്ലി മുളകൊക്കെ വറുത്തിട്ട്, അപ്പോൾ അവിടെ ഇവരെന്നെ മല്ലി മുളകൊക്കെ മേടിച്ച് പൊടിച്ച് അങ്ങനെ എടുക്കുന്നതാണ്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നൊരു ഇതല്ല, പാക്കറ്റ് മസാലകളൊന്നും അല്ലാത്തതിൻ്റെ ഒരു വേറിട്ടൊരു രുചിയുണ്ടല്ലോ അതും. അതുപോലെ ചിക്കൻ ഫ്രൈ ഭയങ്കര രസമാണ് കേട്ടോ. പുട്ടും പയറും പപ്പടവും കൂടെ കഴിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇല്ല, ഇന്ന് ഇല്ലാത്ത ദിവസം. എല്ലാ ദിവസവും ഉണ്ടാവില്ല, ചില ദിവസം ഇങ്ങനെ മാറ്റി മാറ്റിയാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. അതുപോലെ കുഞ്ഞിടങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരാം.